ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കേരള യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കേരള യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ, കേരള സർവകലാശാല പാളയത്ത് ക്യാമ്പസിന് മുന്നിലുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സെനറ്റ് ബിൽഡിങ്ങിന് മുന്നിലാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരാണ് എന്ന് തോന്നുന്നു അവിടെ പ്രതിഷേധിക്കാനെത്തിയതാണ്. ബാനർ കെട്ടാനുള്ള ശ്രമത്തിനിടയിൽ പോലീസ് ആ ബാനർ പിടിച്ചു വാങ്ങുന്നുണ്ട്. കോഴിക്കോട് സർവകലാശാലയിൽ ഇങ്ങനെ ബാനർ കെട്ടിയപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങി വന്നതൊക്കെ കണ്ടു. ഇപ്പോൾ ഒരു വടംവലിയുടെ സ്വഭാവത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. ആ കയ്യിലുള്ള ബാനർ ഒരു വടമായി മാറിയിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ പോലീസുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ബാനർ തങ്ങൾ കെട്ടും എന്നാണ് പറയുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ ഗോബാക്ക് വിളിച്ച് കാലിക്കറ്റ് ക്യാമ്പസിൽ ബാനർ ഉയർത്തിയതും ആർഷോയുടെ പ്രതികരണമൊക്കെ കണ്ടതാണ്. ഇപ്പോൾ പോലീസുകാരനുമായിട്ട് നല്ല മൽപ്പിടുത്തം നടത്തുകയാണ് എസ് എഫ് ഐയിലെ കുറച്ച് പ്രവർത്തകരുണ്ട്. അവർ അവിടെ ബാനർ കെട്ടുകയാണ്. രാജേന്ദ്ര ആർലേക്കർ ഗവർണർ ഇന്ന് രാജ്ഭവനിലേക്ക്, ക്ഷമിക്കണം, യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്നതും അവിടെ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്താൻ പോകുന്നത്. എസ് എഫ് ഐ രാജ്ഭവനിലുള്ള ചിത്രങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. ഭാരതാംബ വിഷയമടക്കം കത്തിനിന്ന പശ്ചാത്തലമാണ്. ഇപ്പോൾ പോലീസ് എസ് എഫ് ഐയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കേരള സർവകലാശാല ആസ്ഥാനത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. കഴിഞ്ഞു. ഇപ്പോൾ ഗോപാൽ നമുക്കൊപ്പം ചേരും. പോലീസുകാരുമായിട്ട് ചെറിയ ഒരു മൽപ്പിടുത്തം നടത്തി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ ബാനർ പൂർണ്ണമായും പോലീസ് അവരുടെ കൈകളിലാക്കിയിരിക്കുന്നു. തൽക്കാലത്തേക്കുള്ള ഒരു ഏറ്റുമുട്ടൽ അവിടെ അവസാനിക്കുകയാണ്. ഗോപാലുണ്ട് നമുക്കൊപ്പം. Gopal, good morning. Gopal, once again സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐ പ്രവർത്തകരെ ബാനർ കെട്ടാൻ വന്നതാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഒരു ബാനർ കെട്ടിയതിന്റെ ക്ഷീണം പോലീസുകാർക്ക് ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് പോലീസുകാർ ജാഗ്രതയിൽ തന്നെയാണ്. ബാനർ കെട്ടാൻ സമ്മതിക്കില്ലെന്നാണോ പറയുന്നത് പോലീസ്? എന്താണ് അവിടെ ഒരു ചെറിയ സംഘർഷാവസ്ഥയുണ്ടല്ലോ.
അതെ ഡോക്ടർ അരുൺ, ഇവിടെ ഒരു ചെറിയ സംഘർഷാവസ്ഥയുണ്ട്. രാവിലെ ഗവർണർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തുന്നതിന് മുൻപായിട്ടാണ് ഇത്തരത്തിൽ എസ് എഫ് ഐ Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ ഇവിടേക്കെത്തി സർവകലാശാല കവാടത്തിന് മുന്നിൽ ബാനർ ഉയർത്താൻ ശ്രമിച്ചത്. We need chancellor not Gandhi assassin Savarkar എന്ന എഴുതിയ വലിയ ബാനറാണ് ഇവിടെ ഉയർത്താനായി ശ്രമിച്ചത്. എന്നാൽ ആ ബാനർ കെട്ടുന്നതിനിടെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് ഇടപെട്ട് പിന്മാറ്റാൻ ശ്രമിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഉന്തും തള്ളും തർക്കവുമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബാനർ പൂർണ്ണമായും പോലീസ് ഇപ്പോൾ പ്രവർത്തകരിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് വലിയ പ്രതിഷേധമുണ്ടാകുമെന്നതിനാൽ തന്നെ വലിയ പോലീസ് സന്നാഹമാണ് സർവകലാശാല പരിസരത്ത് മുഴുവനായി ഒരുക്കിയിരിക്കുന്നത്. പത്ത് മണിയോടുകൂടി സർവകലാശാലയിൽ ഗവർണർ എത്തും എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി,
ഇപ്പോൾ വീണ്ടും മറ്റൊരു ബാനർ, ആ നേരത്തെ കൊണ്ടുവന്ന അഴിച്ചു കൊണ്ടുപോയ ബാനർ.
ഇപ്പോൾ സമയം ഒൻപത് ഇരുപത്തിയഞ്ചായിരിക്കുന്നു. പത്ത് മണിയോടുകൂടി ഗവർണർ സെനറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരും. അവിടെ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ആ സമയത്ത് എന്തായാലും എസ് എഫ് ഐ പ്രവർത്തകർ അവിടെയുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ വീണ്ടും പുതിയ ബാനർ എടുത്താ വീണ്ടും പുതിയ ബാനർ കിട്ടി. ഒന്നിന് പുറകെ മറ്റൊന്നായി ബാനറുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ബാനർ ഇപ്പോൾ പോലീസുകാരുടെ കൈകളിലായി. എന്താണ് ആ ബാനറിലുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആ ബാനറിലുള്ളത് നമുക്ക് ഗോപാൽ, ആ അംബേദ്കറാണ്. ഇതാണ് ഇത്ര വലിയ പ്രശ്നം. അംബേദ്കറിന്റെ ഒരു ബാനർ ഉയർത്തുന്നതിനകത്ത് എന്താ പ്രശ്നമുള്ളത്? അംബേദ്കറിന്റെ ബാനർ ഉയർത്തുന്നതിന് പോലീസ് തടസ്സം നിൽക്കേണ്ട കാര്യമില്ല. ഇതാണ് ബാനറെങ്കിൽ പോലീസ് തടസ്സം നിൽക്കേണ്ടതില്ല, അത് പോലീസ് പിടിക്കുകയുമില്ല. ഓക്കെ, അംബേദ്കർ ആണ് ഉള്ളത്. അതിനിടയിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഗോപാൽ? അംബേദ്കറിന്റെ അംബേദ്കറിന്റെയും ഗാന്ധിയുടെയൊക്കെയാണ്. അതിനകത്ത് വലിയ കുഴപ്പമില്ലാത്ത ബാനറുകളല്ലേ?
അതെ ഡോക്ടർ അരുൺ, ഇത് വലിയ കുഴപ്പമില്ലാത്ത ബാനർ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം ഇന്നലെ ആ, രാജ്ഭവനിലേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ചിലും എസ് എഫ് ഐ മുന്നോട്ട് വെച്ച ആശയം ബി ആർ അംബേദ്കറിന്റെയും രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെയും ചിത്രങ്ങളായിരുന്നു. അതായത് നമ്മൾ കണ്ടതാണ് ഗോൾവാൾക്കറുടെയും ഹെഡ്ഗാവറുടെയും ആ, ചിത്രങ്ങൾ രാജ്ഭവനിൽ ആ, പ്രദർശിപ്പിച്ചതിന് അല്ലെങ്കിൽ അവിടെ തൂക്കിയതിന് എതിരെയാണ് ഇന്നലെ എസ് എഫ് ഐ ഇവിടെ പ്രതിഷേധം രാജ്ഭവനിലേക്ക് സംഘടിപ്പിച്ചത്. അന്ന് എസ് എഫ് ഐ രാജ്ഭവന്റെ മതിലിൽ ആ, മഹാത്മാഗാന്ധിയുടെയും ബി ആർ അംബേദ്കറിന്റെയും ചിത്രങ്ങൾ ഒട്ടിക്കാനായിരുന്നു പോയതെങ്കിൽ ഇന്ന് സർവകലാശാല ആസ്ഥാനത്തേക്ക് ഗവർണർ എത്തുന്നതിന് തൊട്ടു മുന്നോടിയായി ആ, ഗ- ആ, ഗാന്ധിജിയുടെയും ബി ആർ അംബേദ്കറുടെയും ചിത്രങ്ങളുമായി ഫ്ലെക്സ് ബോർഡുകളുമായി ഇപ്പോൾ സർവകലാശാലയുടെ പടിയിൽ, മുൻവശത്തെ പടിയിൽ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് ആ, ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ. സെനറ്റ് യോഗം നടക്കാൻ ഇനി അധികം നേരമൊന്നുമില്ല. പത്ത് മണിയോടുകൂടിയാണ് സെനറ്റ് യോഗം ഇവിടെ ആ, നടക്കുന്നത്. The future depends what you The future depends what you do today എന്ന എഴുതിയ ഗാന്ധിജിയുടെ ബോർഡും അതിനോടൊപ്പം തന്നെ രണ്ട് ബി ആർ അംബേദ്കറിന്റെയും ഗാന്ധിജിയുടെയും ബോർഡുകൾ, മൊത്തം മൂന്ന് ഫ്ലക്സ് ബോർഡുകളാണ് ഇപ്പോൾ ഇത്തരത്തിൽ സർവകലാശാലയുടെ മുൻവശത്തായി എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ആ, നേരത്തെ "We need chancellor, not Gandhi assassin Savarkar" എന്നെഴുതിയ banner ഉയർത്താൻ സർവകലാശാലയുടെ മുൻപിൽ ശ്രമിച്ചപ്പോൾ അത് പോലീസ് പിടിച്ചു വാങ്ങിയിരുന്നു. പക്ഷേ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഗാന്ധിജിയുടെയും അംബേദ്കറിന്റെയും ചിത്രങ്ങളാണ്. അത് പിടിച്ചു വാങ്ങുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ പോലീസ് ഇടപെട്ടിട്ടില്ല. എസ് എഫ് ഐ വലിയ തരത്തിലൊക്കെയുള്ള പ്രതിഷേധം നേരത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ, മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഉയർത്തിയിരുന്നു. ആ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി ഇപ്പോൾ വീണ്ടും ആ രാജ്ഭവനിലെ ആർ എസ് എസ് കാര്യാലയമാക്കി തീർക്കാൻ ശ്രമിക്കുന്നു നിലവിലെ ഗവർണറായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ പ്രതിഷേധമാണ് ആ, സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് നമ്മോട് തന്നെയാണ് അത് ക- സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. അതിന്റെ തുടർച്ചയായി ഇന്ന് രാവിലെ നടക്കുന്ന സെനറ്റ് യോഗത്തിനെതിരെയും അതിനോടൊപ്പം തന്നെ ആ, ഇപ്പോൾ ആ, രാജ്ഭവനിൽ ഉച്ചയ്ക്ക് വിളിച്ചിരിക്കുന്ന വി സി മീറ്റിംഗിനെതിരെയും വലിയ പ്രതിഷേധം ഉയർത്തും എന്ന പ്രഖ്യാപനം കൂടി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ ജില്ലാ കമ്മിറ്റിയുടെ, Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Okay okay the future depends on what you do today.
ആ,
ഇന്ന് നിങ്ങൾ ചെയ്യുന്നത് നാളത്തെ ഭാവി തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഗാന്ധി പറയുന്നത്. ഭാവിയെ തീരുമാനിക്കുന്നത് നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന ബാനറാണ് പിടിച്ചിരിക്കുന്നത്. ഗാന്ധിയുടെയും മഹാത്മാഗാന്ധിയുടെയും ഒപ്പം തന്നെ ബാബാ സാഹിബ് അംബേദ്കറുടെയും ചിത്രങ്ങളാണ് എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ പ്രദർശിപ്പിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഗവർണർ വരും. ഗവർണർ അവിടെ ഗവർണറുടെ രാജ്ഭവനിൽ പതിപ്പിച്ചിരിക്കുന്നത് ഗോൾവാൾക്കറുടെ ഹെഡ്ഗേവാറിൻ്റെയും ഒക്കെ ചിത്രങ്ങളായിരുന്നു, ഭാരതാംബയുടെ ചിത്രങ്ങൾക്കൊപ്പം. അത് വലിയ വിവാദമായി മാറുകയും ചെയ്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.